ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇനി നമ്മുടെ ഈ ഒരു ചാനലിലൂടെ പവിത്രത്തിൻ്റെ കഥ ഇടുന്നിട്ട് കുറച്ച് ദിവസമായിട്ട് പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇനി എല്ലാ ദിവസവും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നന്ദിനി കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നന്ദിനി വിനായകനോട് ചോദിക്കുകയാണ്, എനിക്ക് വേദയോട് അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ട്, പക്ഷെ ഒരിക്കലും ഞാൻ അവളെ ചതിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. നിങ്ങൾ സ്വന്തം കുടുംബത്തെ അച്ഛനെ വരെ ചതിച്ചു, നിങ്ങൾ എന്നെയും ചതിക്കില്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും കാലമായിട്ട് ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഞാൻ നിന്നോട് മറച്ചു വെച്ചിട്ടുണ്ടോ? ഇതങ്ങനെ ഒരു സംഗതിയായി പോയി, വേറെ നിവർത്തിയില്ല. വിക്രം പോലും ഇതാരോടും പറയാതെ ഒളിച്ചു വെക്കുകയല്ലേ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പ്ലീസ്, വിക്രം ആരോടും പറയത്തില്ല, ദ്വേതയും ഇതാരോടും പറയുന്ന തോന്നണില്ല. നീ പൊട്ടബുദ്ധി കൊണ്ട് ഇനി ആരോടും ഒന്നും വിളിച്ചു പറയാൻ നിന്നേക്കരുത്, പ്ലീസ് നന്ദിനി പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മാത്രമല്ല വിനായകൻ നന്ദിനിക്ക് മുമ്പിൽ കൈ കൂപ്പും കൂടെ തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ് നന്ദിനിക്ക്, ആകെ ഒരു കുറച്ചിൽ പോലെ. എന്തായാലും അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മുടെ വേദയും കമലയൊക്കെ വന്നിട്ടുണ്ട്. മാഷും വിക്രം എവിടെ പോയി മോളെ? കണ്ടില്ല, എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോണ കണ്ടു. മാഷ് അത് പറയുന്ന കേട്ടപ്പോൾ തന്നെ മനസ്സിനൊരു ആശ്വാസമായി മോളെ. എത്ര കാലമായി രണ്ടുപേരും മനസ്സ് തുറന്ന് ഒരുമിച്ച് സംസാരിക്കുന്ന കണ്ടിട്ട്. അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ, വിക്രം മലയ്ക്ക് പോയി തിരിച്ചിട്ട് പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നവും തീരുന്ന എല്ലാ പ്രശ്നവും തീരുന്ന ഉറപ്പാണോ മോളെ? എല്ലാ പ്രശ്നവും മാറുമെന്ന് മോൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? മോളും അവനും ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും ശരിക്കും അത് അങ്ങനെയല്ല എന്ന് അമ്മയ്ക്കറിയാം. അതും മാറുമോ? ഇത്തവണ വിക്രം മലയിൽ നിന്ന് വന്ന് മാല ഊരി വ്രതം മുറിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം പുതിയ രീതിയിലാവുമോ? അമ്മയ്ക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? നാട്ടുകാരുടെ വീട്ടുകാരുടെ മുന്നിൽ എത്ര കാലം ഇങ്ങനെ ഒരു ജീവിതം നയിക്കും നിങ്ങൾ? ഏ പറ മോളെ, ഈ അമ്പലത്തിൽ വെച്ച് അമ്മയോട് പറ. ഏ എന്താ അവൻ്റെ ഭാര്യയായിട്ടായിരിക്കും ഇനിയുള്ള കാലം ജീവിക്കുക എന്ന് നിൻ്റെ തീരുമാനം? നിനക്ക് നിൻ്റെ ജീവിതം കൊണ്ട് തന്നെ ഉറപ്പിക്കാൻ പറ്റുമോ? അപ്പം വേദ പറഞ്ഞു, വിക്രം കെട്ടിയ താലിയുമായിട്ട് ഞാൻ വന്ന് അന്ന് വീട്ടിൽ വന്നില്ലേ, അന്ന് അമ്മ ഇത് ചോദിച്ചെങ്കിൽ ഞാൻ ഇല്ലാന്ന് പറയാമായിരുന്നു. പക്ഷേ ഇത്രയും കാലം ഞാൻ വിക്രത്തെയും വിക്രം എന്നെയും അറിയുകയും മനസ്സിലാക്കുക ആയിരുന്നില്ല. ആ മലയ്ക്ക് പോയി മനുഷ്യൻ മലയ്ക്ക് പോയി വിക്രം തിരിച്ചു വരട്ടെ. മനുഷ്യൻ തീരുമാനിക്കുന്നതല്ലല്ലോ, ദൈവമല്ലേ തീരുമാനിക്കുന്നത്. നമുക്ക് നോക്കാം. പിന്നെ കാണിക്കാൻ എന്നത് നമ്മുടെ നന്ദിനിയും വിനായകനുമാണ്. നന്ദിനിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ഇങ്ങ് പോരുക, വിനായകൻ പുറകെയും. മനുഷ്യന് കുറച്ച് നാണം കെടുത്താനായിട്ടൊരു സാധനം എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്ത് വേണേലും എന്നെ പറഞ്ഞോ, ഈ ഒരു കാര്യത്തിൽ മാത്രം നീ എൻ്റെ കൂടെ നിൽക്കണം. അപ്പോഴേക്കും ചിരിക്കുകയാണ് വിനായകൻ. ദേ വലിയ ചിരിയൊന്നും വേണ്ട, നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല. അതൊക്കെ സമ്മതിച്ചു പോരെ.
അല്ല വിനയേട്ടാ, അച്ഛനല്ലേ അത്? ശയനപ്രദക്ഷിണം നടത്തുന്ന ആളെയാണ് കാണുന്നത് നന്ദിനി. നീ വേഗം പോയി അമ്മയെ വിളിച്ചേ, അച്ഛന് പറ്റില്ലാതെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ സുധാകരൻ മാഷ് ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുക. അച്ഛൻ തന്നെയാണല്ലോ ഇത്. ഓം നമഃശിവായ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അച്ഛൻ ഉരുട്ടാൻ കൂടെ കൂടുകയാണ്. ആ സമയത്താണ് നന്ദിനി എന്ന് കമലയോട് പറയുന്നത്, അച്ഛൻ അവിടെ ശയനപ്രദക്ഷിണം നടത്തുക. ഈശ്വര, അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ, ഇതെന്ത് പറ്റി? വിക്രമായിട്ട് കുറച്ച് മുമ്പ് കെട്ടിപ്പിടിക്കലും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണെന്ന് തോന്നുന്നത്. വേദേ, വിക്രം എവിടെയാന്ന് നോക്കിക്കേ, ഈ പ്രായത്തിൽ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്ത് എന്തേലും പറ്റി എനിക്ക് അറിയില്ല എന്നും പറഞ്ഞ് കമലയും നന്ദിനിയും അങ്ങ് പോയി. പിന്നെ ഇടയ്ക്ക് കുറച്ച് വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വിക്രം അമ്പലത്തിൽ ആ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വേദ ഓടി വിക്രത്തിനരികിൽ വന്നു. അച്ഛൻ അവിടെ ശയനപ്രദക്ഷിണം നടത്തുകയെന്ന്, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തെയും വിളിച്ചുകൊണ്ട് വേദ അങ്ങോട്ടൊക്കെ ഓടുകയാണ്. എന്തായാലും ശയനപ്രദക്ഷിണം തുടങ്ങിയതല്ലേ. കമലയും നന്ദിനിയും ചെന്ന് അത് നിർത്താനായിട്ടൊന്നും നിന്നില്ല. അവിടെ അവരോടൊപ്പം തൊഴുതുകൊണ്ടിങ്ങനെ നിൽക്കുക. അങ്ങനെ ശയനപ്രദക്ഷിണം കഴിഞ്ഞു. പതുക്കെ സുധാകരൻ മാഷ് അവിടെ തന്നെ മലർന്നിങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് വിക്രത്തിന് നേരെ കൈ നീട്ടി മോനേന്ന് വിളിച്ചു. അങ്ങനെ പതുക്കെ സുധാകരൻ മാഷ് എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റ് സുധാകരൻ മാഷ് വിക്രത്തെ കെട്ടിപ്പിടിക്കുക. വിക്രത്തെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മ അങ്ങ് കൊടുക്കുക ചിരിച്ചുകൊണ്ട്. എന്നിട്ട് മാഷ് അങ്ങ് വീണു, തളർന്നങ്ങ് വീണു. കമലയും എല്ലാവരും ചേർന്നിട്ട് മാഷേ മാഷേ എന്ന് വിളിക്കുന്നുണ്ട്. ആകെ പേടിച്ച് പോയിട്ടോ. പിന്നെ അവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റിയിലേക്ക് മാഷിനെ കയറ്റുന്നതാണ് കാണിക്കുന്നത്. കരഞ്ഞുകൊണ്ട് കുടുംബാംഗങ്ങൾ മുഴുവനുണ്ട്. ആരെങ്കിലും ഒരാളെ അകത്ത് കയറ്റുള്ളൂ എന്ന് പറഞ്ഞ് കാഷ്വാലിറ്റിയിലേക്ക്. അങ്ങനെ വിക്രമാണ് അകത്തേക്ക് കയറിപ്പോയത്. കമലയാണെ കരച്ചിൽ. വേദ സമാധാനിപ്പിക്കുക, നമുക്ക് വേറെ ഏതെങ്കിലും വലിയ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം മോളെ, ആദ്യം ഫസ്റ്റ് എയ്ഡ് വേണ്ടേ, നമുക്ക് നോക്കാം എന്താന്ന്, ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് പോലെ നമുക്ക് ചെയ്യാം. അമ്മ കരയാതൊരു ഭാഗത്തിരിക്ക്, ഒന്നും സംഭവിക്കില്ല, ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്കുക. ശ്രീജടത്തി അമ്മയൊന്ന് നോയിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഡോക്ടേഴ്സിനോടൊക്കെ സംസാരിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
വിനായകനും അതുപോലെ വിശ്വവും കൂടി സംസാരിക്കുകയാണ്. ഇങ്ങനെ ശയനപ്രദക്ഷിണമൊന്നും ചെയ്യുന്ന ആളായിരുന്നില്ലല്ലോ അച്ഛൻ, പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ? അച്ഛനോടല്ലേ ഇത് ചോദിക്കാൻ പറ്റുള്ളൂ. അച്ഛനാണേ കിടന്ന് കിടപ്പ്. അല്ല, അമ്പലത്തിനുള്ളിൽ അച്ഛനും വിക്രവും എന്താ ഒരുമിച്ച് സംസാരിച്ചുകൊണ്ട് നിന്നത്? അതിന് ശേഷമാണ് അച്ഛനിങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്തത്. അതെന്തായിരിക്കും? ആ ശയനപ്രദക്ഷിണം പറയുന്നത് ദൈവത്തോട് ചെയ്യുന്ന ഒരു മാപ്പപേക്ഷയല്ലേ? അങ്ങനെ തോന്നാനും മാത്രം വിക്രം എന്തായിരിക്കും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടാവുക? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു ടെൻഷനാട്ടോ. ഈശ്വരാ, ഇനി വിക്രം എങ്ങാണോ അച്ഛനോട് സത്യം തുറന്ന് പറഞ്ഞോ? ഈശ്വരാ, എത്ര നാൾ അവനോട് കാണിച്ച അകൽച്ചയ്ക്കുള്ള പാപപരിഹാരമായിരിക്കും അച്ഛൻ ചെയ്തിരിക്കുക എന്നൊക്കെ വിനായകൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. വിശ്വം ചോദിച്ചാൽ എന്താ ഈ ആലോചിക്കുന്നത്? ഒന്നുമില്ല. എന്നാ വാ ചായ കുടിക്കാം. എനിക്ക് വേണ്ട, ചേട്ടൻ പോയി കുടിച്ചോ. അല്ല, നീയല്ലേ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയത്, നിനക്ക് എന്ത് പറ്റിയടാ? ഇല്ല, ഒന്നുമില്ല, നീ വാടാ, നമുക്ക് ചായ കുടിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വിശ്വ വിനായകനെ വിളിച്ചോണ്ട് പോവാ. പക്ഷെ വിനായകൻ ആകെ ഭംഗം ബ്ലാങ്ക് ഔട്ടായിട്ടോ.
കമലയാണെ ആകെ സങ്കടപ്പെട്ട് കരയാണ്. ശ്രീജ സമാധാനിപ്പിച്ചുകൊണ്ട് വേദ ഉത്തരവാദിത്തങ്ങളെയൊക്കെ ഏറ്റെടുത്തും നടക്കുകയാണ്. വിക്രത്തിനോട് വേദ ചോദിച്ചു, ഡോക്ടർ എന്ത് പറഞ്ഞു? അത് കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. അല്ല, കമലയാരാ എന്ന് ചോദിച്ച് നഴ്സ് വന്നപ്പോഴേക്കും കമലയാ തമിഴിലാണ് ചോദിക്കുന്നത്, കമലയാര്? അതെ, പേഷ്യൻ്റ് കോൺഷ്യസ് ആയിருக்கு, ഉള്ള റൂമിൽ കിടത്തിയിട്ടുണ്ട്, ഉങ്കളെ പാക്ക വേണമെന്ന് സൊൽറാങ്ക എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. കമലയെ കാണണമെന്ന് മാഷ് പറഞ്ഞു എന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞു. അങ്ങനെ കമല അകത്തേക്ക് കയറി പോവാണ്. മാഷേ എന്നും പറഞ്ഞ് കമല ചെന്ന് വിളിച്ചു. കണ്ണീരൊക്കെ തുടച്ചിട്ടാട്ടോ കമല കയറി ചെന്നത്. പതുക്കെ മാഷ് കണ്ണ് തുറന്നു. ഹോ, പേടിച്ചു പോയല്ലോ. എന്താ മാഷേ ഇത്? ഏ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തിനാ മാഷ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? മാഷിന് കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്നൊക്കെ. പുഞ്ചിരിയോടെയാണ് കമല സംസാരിക്കുന്നത്, പേടിയൊക്കെ മറച്ചു വെച്ചിട്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് തിരിച്ചു പോകാം, പറ്റിയ നാളെ തന്നെ പോകാം. അപ്പോഴേക്കും മാഷ് കമല എന്നിങ്ങനെ വിളിച്ചു. എന്താ മാഷേ, എന്താ? ഇത്രയും കാലം ഇത്രയും കാലം ചെയ്തതൊക്കെ തെറ്റായിരുന്നു. ഇത്രയും കാലം ഞാൻ എന്താ മാഷേ, മാഷെ പറ, ഇത്രയും കാലം എന്താ ഉണ്ടായത്? ഏ മാഷ് എന്താ ചെയ്തേ? വലിയ തെറ്റായിപ്പോയി കമല, വലിയ തെറ്റായിപ്പോയി. നീ അടക്കം എന്നോട് എല്ലാവരും പറഞ്ഞതാ പല പ്രാവശ്യം. എന്നിട്ടും ഞാൻ വിശ്വസിച്ചില്ല, ഒന്നും വിശ്വസിച്ചില്ല. എൻ്റെ ശരിയും വിശ്വാസവുമായിരുന്നു ശരിയെന്ന് വിചാരിച്ചു. പക്ഷെ തെറ്റായിപ്പോയി. വിക്രത്തോട് കാണിച്ചത് നീതികേടായിപ്പോയി കമല, നീതികേടായിപ്പോയി. എൻ്റേത് മാത്രമായ ശരികളെ എനിക്ക് മുന്നിലുണ്ടായിരുന്നുള്ളൂ, എൻ്റേത് മാത്രമായ ശരികൾ. ആ വാശിയോടെ ഞാൻ ആ ശരിയിൽ മുറുകെ പിടിക്കുക ചെയ്തത്. പക്ഷേ അത് വലിയ തെറ്റായിപ്പോയി. അത് വലിയ കള്ളമാണെന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയി കമല, ഒരുപാട് വൈകിപ്പോയി. മാഷ് എന്തൊക്കെയാ ഈ പറയുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ല. നമ്മളെക്കാൾ അവനെ മനസ്സിലാക്കിയത് വേദയാ. ആ കുട്ടി ആ കുട്ടി നമ്മളോട് ഒരിക്കൽ ചോദിച്ചു ഓർക്കുന്നുണ്ടോ? വിക്രം തെറ്റുകാരനല്ലാന്ന് മനസ്സിലാക്കിയാൽ മാഷ് എന്ത് ചെയ്യുമെന്ന്? ആ ഓർക്കുന്നുണ്ട്. എൻ്റെ കൂടി മുന്നിൽ വെച്ചിട്ടല്ലേ അന്ന് ചോദിച്ചത്. ഇന്ന് സുചീന്ദ്രം ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ആ സത്യം മനസ്സിലാക്കി. അവൻ എന്നോട് തുറന്നു പറഞ്ഞു, കൊല്ലങ്ങളോളം അവൻ ജയിലിൽ കിടന്നത് അവൻ ചെയ്യാത്ത തെറ്റിനായിരുന്നു അത്രേ. ഇത് കേട്ട് മോ കമലെ ഞെട്ടിട്ടോ. എന്നിട്ട് സത്യങ്ങളൊക്കെ പറയാണ്. അവൻ എന്നോട് ചെയ്തതിന് ഞാൻ ഞാൻ എത്ര ശയന പ്രദക്ഷിണം നടത്തിയാലാ അവനോട് ഞാൻ ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ കമല പറഞ്ഞു, അറിഞ്ഞോണ്ടല്ലല്ലോ, ഞാനും മാഷിനെ പോലെ തന്നെയല്ലേ വിശ്വസിച്ചിരുന്നത്. തൽക്കാലം മാഷ് അതേക്കുറിച്ചൊന്നും ഓർക്കണ്ട. എന്നാലും ജയിലിൽ കിടന്ന് നരകിച്ച ഏഴ് വർഷമാണ് അവൻ അവൻ ആ തെറ്റ് സ്വയം ഏറ്റത് എന്നെ രക്ഷിക്കാനായിട്ട്. പുറത്ത് വന്നിട്ടും ഞാൻ അവനെ ശിക്ഷിക്കുകയായിരുന്നില്ലേ കമല? മതി മാഷേ, മതി. മാഷ് അതിപ്പോൾ തിരിച്ചറിഞ്ഞല്ലോ, അത് മതി മാഷേ. കുഴപ്പമൊന്നുമില്ല മാഷേ, ഒന്നും വൈകിട്ടില്ല. ഇനി അവനെ മനസ്സിലാക്കാനും അംഗീകരിച്ച് ജീവിക്കാനും സമയമുണ്ട് മാഷേ എന്നൊക്കെ കമല പറയാണ്. മാഷി ഇതൊന്നും ഓർക്കണ്ട കേട്ടോ.
നേഴ്സ് വന്ന് കണ്ടു. നേഴ്സ് വന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, കരയിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങോട്ട് കയറ്റി വിട്ടത്, ഇവരൊന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രം, സംസാരിക്കുക പോലും വേണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി പൊക്കോളാനായിട്ട് കമലയോട് ഇങ്ങനെ പറയാ. പറയുന്നത് മൊത്തം തമിഴിലാണ്. ഡോക്ടർ വന്ന് കണ്ട വഴക്ക് പറയുമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ദിവസം കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് പൊക്കോളാം എന്ന് കമല പറഞ്ഞപ്പോൾ എൻ്റെ ജോലി പോകും, പെട്ടെന്ന് പോ എന്ന് നേഴ്സ് പറഞ്ഞിട്ട് നേഴ്സ് പോയി. ഒന്നും മനസ്സിൽ വെച്ച് സങ്കടപ്പെടേണ്ട മാഷേ, ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ മാഷിന് മനസ്സിലായല്ലോ, അതോർക്കുക. ഇത്രയും കാലം അവനെ ശ്രദ്ധിക്കാതിരുന്നതിന് ഇനി നമുക്ക് അവനെ കൂടുതൽ സ്നേഹിക്കാം. സ്നേഹിച്ച് നമുക്ക് കൊതി തീരും വരെ സ്നേഹിക്കാം. മാഷ് വിഷമിക്കരുത്, ഞാൻ പുറത്തുണ്ടാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞ കവളത്തേക്കൊന്ന് തലോടിയിട്ടാണ് കമല ഇറങ്ങിപ്പോകുന്നത്. വിക്രവും വേദയും കൂടി പുറത്തേക്ക് ഇറങ്ങിയതാണ് ചായ കുടിക്കാനായിട്ട്. വിനായകനെയും വിശ്വത്തെയും കണ്ടു. അവരോട് അച്ഛന് ബോധം വീണ കാര്യവും അമ്മ സംസാരിക്കാൻ പോയ കാര്യവും ഒക്കെ പറഞ്ഞു. കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ നിങ്ങൾ ചായ കുടിക്കും, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ. പോകുന്നതിന് മുമ്പ് വിനായകൻ വിക്രത്തോട് ചോദിച്ചു, നീയും അച്ഛനും കുറേ നേരം മാറി നിന്ന് സംസാരിക്കുന്നുണ്ടെന്ന് നന്ദിനി പറഞ്ഞല്ലോ, അതിനുശേഷമാണല്ലോ അച്ഛൻ ഈ ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയെന്ന്. എനിക്കെന്താ അച്ഛനോട് സംസാരിച്ചുകൂടെ? അതിന് പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പറയേണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ വിനായേട്ടാ. അപ്പോഴേക്കും വിശ്വം ചോദിച്ചു, അതെന്താ പറയേണ്ടത് മാത്രം? ആ, ഇവൻ അങ്ങനെയല്ലേ, ഇവൻ ഒളിച്ചും മറച്ചുമല്ലേ സംസാരിക്കുള്ളൂ. ആ വിനായകൻ ചേട്ടൻ ചെല്ല്, അച്ഛനെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ ആളില്ല. അങ്ങനെ വിക്രം പറഞ്ഞു വിട്ടുവരെ. ഞാൻ എന്താണ് അച്ഛനോട് സംസാരിച്ചതെന്ന് അറിയാത്തതുകൊണ്ടുള്ള ഒരു ഭയമാണല്ലോ വിനായകൻ ചേട്ടൻ്റെ സ്വരത്തിൽ. അപ്പോൾ വേദ ചോദിച്ചാൽ എന്താ അച്ഛനോട് സംസാരിച്ചത്? എന്തായിരിക്കും? ഏ ശരിക്കും ഇത്രയും കാലം എല്ലാവരിൽ നിന്ന് ഒളിച്ചു വെച്ചത് വിക്രം അച്ഛനോട് തുറന്ന് സമ്മതിച്ചോ? ഏ ആ ആ സമയത്തെ ആ സമയത്ത് അച്ഛൻ്റെ ചോദ്യം അങ്ങനെയായിരുന്നു, എനിക്ക് ഒളിച്ചു വെക്കാൻ പറ്റിയില്ല. എല്ലാം പറഞ്ഞോ? ആ ഇപ്പം വിനായകൻ ചേട്ടൻ സംസാരിക്കുന്ന പോലെ എല്ലാം പറഞ്ഞില്ല, ഞാനല്ല എന്നും ആരാന്നറിയില്ല എന്നും പറഞ്ഞു. ഞാനല്ല എന്ന് പറഞ്ഞു തന്നെ അച്ഛന് വലിയ ആശ്വാസമായിരുന്നു. ഞാൻ മറിച്ച് പറയരുതേന്ന് ആ മനസ്സ് പ്രാർത്ഥിക്കുന്നത് പോലെ തോന്നി. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വല്ലാത്ത കുറ്റബോധം ഉണ്ടായിരുന്നു ആ മുഖത്ത്. ഒരു മകനെ തന്നെ, മകനെ ഓർത്തുള്ള എത്രയോ നാളത്തെ ധാരണയാണ് മാറിയത്. മറ്റൊരു മകനാണത് ചെയ്തതെന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. നന്നായി, വീണ്ടും ഒരാഘാതം നമ്മളായിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ വിക്രസ്വാമിയോടുള്ള പശ്ചാത്താപമാണ് അച്ഛൻ ചൈന പ്രദക്ഷിണത്തിലൂടെ തീർത്തതല്ലേ? ഏയ് അച്ഛൻ അത്രയും കടന്നു ചെയ്യുന്ന ഞാനും വിചാരിച്ചില്ല. സാരമില്ല, ഈ ക്ഷീണം ആശുപത്രിവാസമൊക്കെ ഒരു തിരിച്ചുവരവിനുള്ള തുടക്കമായിട്ട് കണ്ടാൽ മതി. വിക്രത്തിൻ്റെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്ന സന്തോഷം നിറഞ്ഞ ജീവിതത്തിൻ്റെ തുടക്കത്തിലെ ഒരു കുഞ്ഞു സങ്കടദിനം അങ്ങനെ കണ്ടാൽ മതി വിക്രം എന്ന് വേദ പറഞ്ഞു. എന്നിട്ട് ചായ കുടിക്കുകയാണ്. വിക്രത്തിനും തോന്നി വേദ പറഞ്ഞത് ശരിയാണെന്ന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.